നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ കൈകൾ കൊണ്ട് വായും മൂക്കും മറയ്ക്കുമ്പോൾ നിങ്ങളുടെ കൈകൾ അണുക്കളുടെ വാഹകരാവുന്നു. തുമ്മലിലൂടെ പുറത്തുവരുന്ന അണുക്കൾ നിറഞ്ഞ ചെറിയ കണികകൾ നിങ്ങളുടെ കൈകളിൽ പറ്റിപ്പിടിക്കുകയും പിന്നീട് നിങ്ങൾ സ്പർശിക്കുന്ന വാതിൽപ്പടികൾ, എലിവേറ്റർ ബട്ടണുകൾ, ഫോണുകൾ എന്നിവിടങ്ങളിലേക്ക് അതിവേഗം പടരുകയും ചെയ്യും. ഈ കണികകൾ ഓഫീസുകളിലും പൊതു ഇടങ്ങളിലും വളരെ വേഗത്തിൽ പടരുമെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു തുമ്മൽ മതി ഒരു എലിവേറ്ററിനെ അണുക്കളുടെ കേന്ദ്രമാക്കി മാറ്റാൻ. ഒറ്റ തുമ്മലിൽ ആയിരക്കണക്കിന് ചെറു കണികകൾ വായുവിലേക്ക് എത്താം. ഇവ വെറും കണികകൾ മാത്രമല്ല, അരാജകത്വം പരത്താൻ കഴിവുള്ള ചെറിയ ജൈവ നിഞ്ചകളെപ്പോലെയാണ്. കൈകൾ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട് നല്ലതല്ല? നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങളുടെ കൈകൾ തുമ്മൽ കണികകളെ തടയാൻ തീർത്തും അനുയോജ്യമല്ല. അവ നിങ്ങളുടെ വിരലുകളിലൂടെ വഴുതി വീഴാൻ സാധ്യതയുണ്ട്. എന്താണ് പരിഹാരം? കൈമുട്ട് ഉപയോഗിക്കുക. നിങ്ങളുടെ കൈകൾക്ക് പകരം കൈമുട്ട് ഉപയോഗിച്ച് തുമ്മുകയും ചുമയ്ക്കുകയും ചെയ്യുക. നിങ്ങളുടെ കൈമുട്ട് പിന്നീട് ആർക്കും കൈ കൊടുക്കാനോ സ്ക്രീനിൽ ടാപ്പ് ചെയ്യാനോ സാധ്യതയില്ലാത്തതിനാൽ അണുക്കൾ പടരുന്നത് തടയാം. ടിഷ്യൂ പേപ്പറുകൾ ഉപയോഗിക്കുക. തുമ്മലിനും ചുമയ്ക്കും ടിഷ്യൂ പേപ്പറുകൾ ഉപയോഗിക്കുന്നത് വളരെ ഫലപ്രദമാണ്. അവ അണുക്കളെ തടവിലാക്കുന്ന കൂടുകൾ പോലെയാണ്. ഒരിക്കൽ ഉപയോഗിച്ച ശേഷം ഉടൻ തന്നെ ടിഷ്യൂ പേപ്പർ ചവറ്റുകുട്ടയിൽ വലിച്ചെറിയുക. അങ്ങനെ ആ അണുക്കൾ ചവറ്റുകുട്ടയിലേക്ക് പോകും. അണുക്കൾ പടരുന്നത് തടയാൻ ഈ മാർഗങ്ങൾ ശ്രദ്ധയോടെ പാലിക്കുന്നത് പൊതുജനാരോഗ്യത്തിന് വളരെ പ്രധാനമാണ്.